Kerala രാഷ്ട്രീയത്തിൽ പരിചയപ്പെടുത്തലുകളുടെ ആവശ്യമില്ലാത്ത നേതാവാണ് V S Achuthanandan. കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റ് ആശയധാരയുടെ നേതാവായിരുന്നു അദ്ദേഹം. ഒട്ടനവധി കമ്മ്യൂണിസ്റ്റ് നേതാക്കളുണ്ടെങ്കിലും ആ കൂട്ടത്തിൽ തികഞ്ഞ കമ്മ്യൂണിസ്റ്റ് എന്ന് അവകാശപ്പെടാൻ കഴിയുന്ന ചുരുക്കം ചിലരിൽ പ്രധാനിയായിരുന്നു അദ്ദേഹം. ദീർഘകാലം വിവിധങ്ങളായ സ്ഥാനമാനങ്ങൾ വഹിച്ചപ്പോഴും ജനപ്രതിനിധിയായി തുടരുമ്പോഴും എല്ലാവർക്കും സ്വീകാര്യനായിരുന്നു അദ്ദേഹം. ഒരാൾ എത്ര കണ്ട് ജനങ്ങളുമായി അറ്റാച്ച്ഡ് ആണ് എന്നതിന്റെ നേർസാക്ഷ്യമാണ് അയാൾ മരണപ്പെടുമ്പോൾ ലഭിക്കുന്ന ആദരവ്. അത്രമേൽ ആദരവ് ഏറ്റുവാങ്ങിയാണ് സഖാവ് V S Achuthanandan അന്ത്യയാത്ര കൊണ്ടത്. ചുറ്റും കൂടുന്ന പതിനായിരങ്ങളായിരുന്നു എന്നും വേലിക്കകത്ത് ശങ്കരൻ അച്യുതന്റെ ശക്തി. പാർലമെന്ററി പ്രവർത്തന രംഗത്ത് ഒട്ടേറെ കാലമായി ഉണ്ടെങ്കിലും അച്യുതാനന്ദൻ അധികാര പദവികൾ വഹിച്ചത് വളരെ കുറഞ്ഞ കാലയളവ് മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലും രണ്ടായിരത്തി ആറിലും ഒഴികെ അദ്ദേഹം ജയിച്ച തെരഞ്ഞെടുപ്പുകളിലെല്ലാം പാർട്ടി അധികാരത്തിന് പുറത്തായതാണ് പ്രധാന കാരണം. അറുപത്തിയേഴിൽ കന്നിക്കാരനായിരുന്നതിനാൽ മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ സി പി എമ്മിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അനൌദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടിരുന്നെങ്കിലും മാരാരിക്കുളത്തെ തോൽവിയോടെ അത് നടക്കാതെ പോയി. രണ്ടായിരത്തി പതിനാറിൽ വി എസ് ജയിച്ചെങ്കിലും പിണറായി വിജയനാണ് മുഖ്യമന്ത്രിയായത്. അധികാര സ്ഥാനങ്ങൾ വഹിച്ചത് ആയിരുന്നില്ല അദ്ദേഹത്തെ കൂടുതൽ ജനകീയനാക്കിയത്. ജനങ്ങളുമായുള്ള ഊഷ്മളമായ ബന്ധം അദ്ദേഹത്തിന് എപ്പോഴും ജനങ്ങൾക്കിടയിൽ ജീവിക്കുന്ന നേതാവാക്കിയിരുന്നു. ഈ അടുത്ത് മരണപ്പെടുമ്പോഴും അദ്ദേഹത്തിന് ജ്വലിക്കുന്ന ഓർമ്മകൾ ഏതൊരു കമ്മ്യൂണിസ്റ്റ് നേതാവിനും കൂടുതൽ കരുത്താണ്. വി എസ് മരണപ്പെട്ടിട്ടും അദ്ദേഹത്തിന്റെ പേരും ഇന്നലകളിലെ പോരാട്ടങ്ങളും എന്നും നിലനിർത്തുകയാണ് സി പി എമ്മിന്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് അദ്ദേഹത്തിന്റെ മകനെ രാഷ്ട്രീയത്തിൽ സജീവമാക്കുവാനാണ് സി പി എം ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. വി എസ് അച്യുതാനന്ദന്റെ വിയോഗത്തിന് ശേഷമുള്ള ആദ്യ ജന്മദിന വേളയിൽ വൈകാരിക കുറിപ്പുമായി മകൻ അരുൺകുമാർ രംഗത്ത് വന്നിരുന്നു. അച്ഛനുണ്ടായിരുന്ന കാലത്തെ പിറന്നാൾ ദിന ഓർമ്മകൾ പങ്കുവച്ചായിരുന്നു അരുൺകുമാറിന്റെ കുറിപ്പ്. ഓർമ്മക്കുറിപ്പിന് പുറമെ വി എസ് അന്ത്യവിശ്രമം കൊള്ളുന്നിടത്ത് അരുൺകുമാർ എത്തി മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിച്ചിരുന്നു. അതുതന്നെ അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിന്റെ തെളിവായി പലരും ഉയർത്തിക്കാട്ടുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ ജില്ലയിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്നും അരുൺകുമാർ സ്ഥാനാർത്ഥിയായാലും അത്ഭുതപ്പെടാനില്ല. ഏറെക്കുറെ അങ്ങനെയാണിപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. അല്ലെങ്കിൽ തന്നെ ആലപ്പുഴ ജില്ലയിൽ സി പി എമ്മിനുള്ളിൽ ചില വിഭാഗീയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആ പ്രശ്നങ്ങൾക്ക് അരുൺകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം പരിഹാരമാകുമെന്ന് സി പി എം നേതാക്കൾ കണക്ക് കൂട്ടുന്നുണ്ട്. ജില്ലാ നേതൃത്വത്തിനേക്കാൾ കൂടുതൽ സംസ്ഥാന നേതൃത്വമാണ് അരുൺകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം ആഗ്രഹിക്കുന്നത്. ഏത് മണ്ഡലത്തിലാകും സ്ഥാനാർത്ഥി എന്നൊന്നും ഈ ഘട്ടത്തിൽ ചിന്തിക്കുന്നില്ലെങ്കിലും സ്ഥാനാർത്ഥിയാകുമെന്നത് ഏറെക്കുറെ ഉറപ്പാണ്. അതിന്റെ പ്രചരണങ്ങൾക്കുള്ള തുടക്കമായിരുന്നു കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നടന്നത്. സാധാരണ നിലയിൽ പാർട്ടി യോഗങ്ങളിലും പരിപാടികളിൽ നിന്നും പങ്കെടുത്തിട്ടുള്ള ആളല്ല അരുൺകുമാർ. സഖാവ് വി എസ് അച്യുതാനന്ദനും തന്റെ മകൻ രാഷ്ട്രീയത്തിൽ എത്തുന്നതിനെ ഒരു കാലത്തും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. V S Achuthanandan വിശ്രമം നയിക്കുന്ന കാലഘട്ടത്തിലും അരുൺ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരാൻ ഉദ്ദേശിച്ചിരുന്നില്ല. സി പി എമ്മിന്റെ ചില പാർട്ടി വേദികളിൽ വി എസിന് പകരം ഉപഹാരങ്ങൾ ഏറ്റുവാങ്ങുവാൻ വന്നതൊഴിച്ചാൽ ഒരു തരത്തിലും പാർട്ടി വേദികളിൽ അദ്ദേഹം തല കാണിച്ചിട്ടില്ല.
ഇപ്പോഴും അരുണിന്റെ താല്പര്യം കൊണ്ടല്ല, മറിച്ച് പാർട്ടി ആവശ്യപ്പെടുന്നത് കൊണ്ടാണ് രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹം ഒരുങ്ങുന്നത്. പ്രവർത്തന പരിചയം ഇല്ലെങ്കിലും നേതാക്കളുമായി വളരെ ആഴത്തിലുള്ള ബന്ധം അരുണിനുണ്ട്. അവസാന കാലങ്ങളിൽ വി എസ് അച്യുതാനന്ദന്റെ രാഷ്ട്രീയ കാര്യങ്ങൾ ഏകോപിപ്പിച്ചിരുന്നത് അരുണാണ്. ആ പ്രവർത്തന പരിചയവും അച്യുതാനന്ദന്റെ മകൻ എന്ന അഡ്രസ്സും ഗുണകരമാകും എന്നാണ് C P M കരുതുന്നത്.